ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ മൂന്ന് വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം പതിനാലാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ടാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം പതിനാലാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം ആറാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഏഴ് മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാലാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് മുപ്പത് വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. മുപ്പത്തൊന്ന് മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനേഴ് വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കുംഭക്കൂർ, അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ മൂന്ന്, നാല് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മെയ് മാസം പതിനാലാം തീയതി വരെയും ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. മൂന്നാം ഭാവം എന്നത് സൂര്യന്റെ ഏറെ ഇഷ്ടഭാവമാകുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ പരാക്രമം, വീര്യം, ഊർജം, ആത്മബലം എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് വളരെയധികം ഊർജ്ജസ്വലത നൽകും. കൂടാതെ ശത്രുവിജയം, കടങ്ങളിൽ നിന്നും മുക്തി, ആരോഗ്യം എന്നിവയും സൂര്യൻ ഈ കൂറുകാർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകും.
സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപൻ കൂടിയാകുന്നു. പ്രണയബന്ധം, ദാമ്പത്യബന്ധം, കുടുംബബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഏഴാം ഭാവാധിപൻ ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ഐക്യം, പരസ്പരധാരണ എന്നിവയെ എല്ലാം നൽകും. കൂടാതെ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവരുമായുള്ള ബന്ധം ഏറെ സുദൃഢം ആകും. ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങളെയും കുറിക്കുന്നു എന്നതിനാൽ ഏഴാം ഭാവാധിപൻ ബലവാനാകുമ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവ പുരോഗതി പ്രാപിക്കും. ബിസിനസ്സിൽ ലാഭവും വളർച്ചയും സ്വാഭാവികമായും ഉണ്ടാകും. എന്നാൽ തുടർന്ന് മെയ് മാസം പതിനഞ്ചാം തീയതി മുതൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവം കുടുംബത്തെ സൂചിപ്പിക്കുന്നു എന്നതിനാൽ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, കുടുംബാംഗങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ചില ക്ലേശങ്ങൾ എന്നിവയെല്ലാം അനുഭവത്തിൽ വരാം. കൂടാതെ മാതാവിന്റെ ആരോഗ്യകാര്യത്തിലും കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ഒരു ശ്രദ്ധ ഇവർ പുലർത്തേണ്ടതുണ്ട്. കുംഭക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് ഏഴര ശനിക്കാലത്തിന്റെ അവസാന ഘട്ടം. ഏഴര ശനിക്കാലത്ത് താരതമ്യേന ദോഷങ്ങൾ കുറവായി അനുഭവപ്പെടുന്ന കാലമാകും ഇത്. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് എന്നതും ശനിദോഷങ്ങൾക്ക് ഒരു അയവ് നൽകും. എങ്കിലും രണ്ടാം ഭാവം ധനത്തെ കുറിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് ധനപരമായ ക്രയവിക്രയങ്ങൾ, സാമ്പത്തികമായ ഇടപാടുകൾ, വലിയ അളവിൽ പണം നിക്ഷേപിച്ചുകൊണ്ടുള്ള സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെടുമ്പോൾ വളരെ സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. കൂടാതെ രണ്ടാം ഭാവം വാക്കിനെയും കുറിക്കുന്നു എന്നതിനാൽ സ്വന്തം വാക്കുകൾ തനിക്ക് വിനയാകാവുന്ന ചില സാഹചര്യങ്ങൾ ഉടലെടുക്കാം. അതുകൊണ്ട് തന്നെ വാക്കുകളിൽ ഒരു സംയമനം പാലിക്കുന്നതും ഈ കൂറുകാർക്ക് വളരെ അഭികാമ്യം ആയിരിക്കും. ചൊവ്വയും ഈ കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചൊവ്വ ബലവാനാകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ചൊവ്വ ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഏറെ നല്ല ഫലങ്ങളെയാണ് സമ്മാനിക്കുക. ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സകല ദുരിതങ്ങൾക്കും പ്രതിസന്ധികൾക്കും അറുതി വരുത്തും. ശത്രുക്കൾ പോലും ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. നല്ല ആത്മവിശ്വാസം, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ ഈ രാശിജാതർക്ക് ചൊവ്വ നൽകും. വിദ്യാർത്ഥികൾക്കും ഈ സമയം മത്സരവീര്യവും പോരാട്ടവീര്യവും ഉയർന്നു കാണപ്പെടും. കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നും കരകയറുവാനുള്ള മാർഗങ്ങളും പോംവഴികളും ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. ശാരീരികമായും മാനസികമായും ഊർജ്ജസ്വലത, സന്തോഷം, സമാധാനം എന്നിവയും കൈവരും. ബുധൻ ഈ കൂറുകാരുടെ രണ്ട്, മൂന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രണ്ടാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ബുധൻ ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. മനസ്സുഖം, സമാധാനം, ധനാഗമം, സാമ്പത്തികമായ പുരോഗതി എന്നിവയെല്ലാം രണ്ടിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്.
കൂടാതെ വാക്സ്ഥാനമായി രണ്ടിലൂടെ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് വാക്വൈഭവം, വാക്ചാരുത, നല്ല ആശയവിനിമയം എന്നിവയെയും നൽകുന്നു. എന്നാൽ മെയ് ഏഴാം തീയതി മുതൽ ഈ കൂറുകാരുടെ മൂന്നിൽ സഞ്ചരിക്കുന്ന ബുധൻ ബന്ധുമിത്രാദികളുമായ അഭിപ്രായ ഭിന്നതകൾ, ശത്രുശല്യം, മാനസികമായ സംഘർഷങ്ങൾ, കലഹം എന്നീ പ്രതികൂലമായ അവസ്ഥകളെ സൃഷ്ടിക്കാം. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ പ്രതികൂലനായി സഞ്ചരിക്കുന്നു. മാതാവ്, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്ന നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. എന്നാൽ മെയ് മാസം പതിനാലാം തീയതി ഈ കൂറുകാർക്ക് സർവീശ്വരകാരകനായ വ്യാഴം അഞ്ചിലേക്ക് മാറുമ്പോൾ ഏറ്റവും അനുകൂലനായി വ്യാഴം അനുഗ്രഹം വർഷിക്കുവാൻ തുടങ്ങുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം എന്നിവയെ എല്ലാം ഈ അഞ്ചാം ഭാവം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിന്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വലിയ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം നൽകും. സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകും. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികവുറ്റതാകും. ബുദ്ധിപരമായി നല്ല ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കൂടാതെ സന്താനങ്ങൾക്ക് നല്ല തൊഴിലവസരങ്ങൾ, വിവാഹാലോചനകൾ എന്നിവയും ഈ സമയത്ത് വന്നുചേരും. കർമ്മമേഖലയിലും ഈ സമയത്ത് വളരെ പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് ഉണ്ടാകും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുകൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. തൽഫലമായി ഏത് പ്രവർത്തികളും ലക്ഷ്യത്തിലും വിജയത്തിലും ഈ കൂറുകാർ എത്തിക്കും. ഉപാസനാമൂർത്തികളെ ആരാധിക്കുന്നവർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ക്ഷിപ്രവേഗത്തിൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകും. പൊതുവെ ധാർമ്മികമായ ചിന്തകൾ, ദാനചിന്തകൾ, സത്പ്രവർത്തികൾ, ഈശ്വരഭക്തി എന്നിവയെല്ലാം ഈ കാലത്ത് മുന്നിട്ട് നിൽക്കുന്നതാണ്. കൂടാതെ അഞ്ചിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഭാഗ്യദേവതയുടെ കടാക്ഷവും ഇവർക്ക് സമസ്ത മേഖലകളിലും ഉണ്ടാകും. ശുക്രൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം ഉച്ചനായി സഞ്ചരിക്കുക. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവയെ നൽകുകയും ചെയ്യും. ധനനിക്ഷേപങ്ങൾക്കും ഈ സമയം അനുയോജ്യം ആകുന്നു. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയെല്ലാം ശുക്രൻ നൽകും. ശുക്രൻ വാക്സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ സൗമ്യം ആകും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലകളിൽ ഉള്ളവർക്കും അനുകൂലമായ സമയമാണ് ഇത്.
നിലവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് മാസം പതിനെട്ടാം തീയതി ഈ കൂറുകാരുടെ ജന്മരാശിയിലേക്ക് രാഹു പ്രവേശിക്കുകയും തുടർന്ന് ഒന്നര വർഷക്കാലം ഈ ഭാവത്തിൽ സഞ്ചരിക്കുകയും ചെയ്യും. ജന്മരാശി അഥവാ ഒന്നാം ഭാവം എന്നത് രാഹുവിന്റെ ഇഷ്ടഭാവമല്ല എന്നറിയുക. അതുകൊണ്ട് തന്നെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രാഹു ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. സ്വന്തം വ്യക്തിത്വം, ചിന്തകൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വ്യക്തിത്വ പ്രതിസന്ധികൾ, വേറിട്ട ചിന്തകൾ, പ്രവർത്തികൾ എന്നിവയെല്ലാം ഉണ്ടാകാം. കൂടാതെ യാത്രാക്ലേശം, അലച്ചിൽ എന്നിവയും ഉണ്ടാകാം. രാഹു ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ആരോഗ്യപരമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവയും വന്നു ഭവിക്കാം. മാനസികമായ ആശയക്കുഴപ്പങ്ങൾ മനസ്സംഘർഷത്തിലേക്ക് നയിക്കാം. എന്നാൽ നൂതനമായ വേറിട്ട ആശയങ്ങളിലൂടെ ഈ കൂറുകാർ ധനസമ്പാദനത്തിനുള്ള വഴിയും ഈ സമയത്ത് തേടുന്നതാണ്. കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ഏഴാം ഭാവം എന്നത് പ്രണയബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ, കുടുംബ ബന്ധം എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നു. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ, പ്രവർത്തികൾ എന്നിവയെയും കുറിക്കുന്നത് ഇതേ ഭാവം തന്നെ. കേതു ഈ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയിലേക്ക് വഴിതെളിക്കാം. കൂടാതെ ബിസിനസ് പാർട്ട്ണറുമായി ഈഗോ പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയും ഈ സമയത്ത് ഉടലെടുക്കാം. അപ്പോൾ കുംഭക്കൂറുകാർക്ക് ചൊവ്വ, ശുക്രൻ, വ്യാഴം എന്നീ പ്രബലരായ ഗ്രഹങ്ങൾ ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകുന്നു. സർവീശ്വരകാരകനായ വ്യാഴം കഴിഞ്ഞ ഒന്നര വർഷമായി സൃഷ്ടിച്ച അനിഷ്ടാവസ്ഥ മാറുകയും അത് ഒരു അനുഗ്രഹമായി മാറുകയും ചെയ്യുന്നു. ഇത് കുംഭക്കൂറുകാർക്ക് ഒരേ സമയം ആശ്വസിക്കാനും ആഹ്ലാദിക്കാനുമുള്ള വക നൽകുന്നു. കൂടാതെ ജന്മശനി നീങ്ങി ശനിദോഷങ്ങളുടെ കാഠിന്യം കുറയുകയും ചെയ്യുന്നു എന്നതും ഇവർക്ക് വളരെ വലിയ ഒരു അനുഗ്രഹം തന്നെയാണ്. സൂര്യൻ, ബുധൻ എന്നിവരും ഇവർക്ക് ഭാഗികമായി അനുകൂലമായ ഫലങ്ങളെ ഈ മാസം നൽകുന്നു. രാഹുകേതുക്കൾ പ്രതികൂലർ ആകുന്നു എന്ന വസ്തുത മറക്കുന്നില്ല. എങ്കിലും ആ ദോഷങ്ങളെ വരെ തടുക്കുവാനുള്ള ഭാഗ്യവും തുണയും സംരക്ഷണവും ഒരു വർഷക്കാലം വ്യാഴം ഇവർക്ക് നൽകുന്നു എന്ന് നിസ്സംശയം പറയാം. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.